കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ ഇന്ന് രാവിലെയും കർത്താവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലേറെ അനുഗ്രഹമാകട്ടെ, അതൊരാശ്വാസമാകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെയാണ് നമ്മുടെ കർത്താവ് നമ്മെ പരിപാലിക്കുന്നത്. യുദ്ധങ്ങളും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നമ്മൾ കാണാഞ്ഞിട്ടല്ല, അത് നമ്മുടെ ജീവിതത്തിൽ അടുക്കാഞ്ഞിട്ടല്ല. പക്ഷെ അതിൻ്റെയൊക്കെ നടുവിൽ ദൈവം നമ്മെ ഭദ്രമായി പരിപാലിക്കുകയും സൂക്ഷിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തമായ കരങ്ങൾക്കായി ഞാൻ കർത്താവിന് നന്ദി പറയുകയാണ്. നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും കേട്ടോ. നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾ ദൈവത്താൽ മാനിക്കപ്പെടും. നിങ്ങൾ ഇന്ന് ഭാരപ്പെടുന്ന വിഷയം എന്തു തന്നെയാണെങ്കിലും കർത്താവിൻ്റെ കൃപ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിടുതൽ വരും. അത് നിശ്ചയമാണ്. അത് വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾ കണ്ടിരിക്കും. തീർച്ചയായും കർത്താവ് നിങ്ങളെ തൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ നിയോഗം കൊണ്ട് നിങ്ങളെ മറയ്ക്കുകയും സൂക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ നിന്ന്. വാക്യം ഇങ്ങനെയാണ്: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദ്യയിൽ എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികൾ ആകും എന്ന് പറഞ്ഞു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു കല്ലറയെ പൊട്ടിച്ച് പുറത്തു വന്ന് ഏതാണ്ട് നാൽപ്പത് ദിനരാത്രങ്ങൾ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് യേശു പ്രത്യക്ഷനായി. താൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ള ദൃഷ്ടാന്തം തൻ്റെ ജനത്തിന്, തൻ്റെ മക്കൾക്ക് യേശു നൽകിക്കൊടുത്തു. തോമസിനോട് പറഞ്ഞു, നീ നിൻ്റെ വിരലുകൾ എൻ്റെ ആണിപ്പഴുതിലിട്ട് നീ വിശ്വസിക്കുക. ശിഷ്യന്മാരോട് ഒന്നടങ്കം പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ യേശു ആകുന്നു എന്ന് പറഞ്ഞു. എമോസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ യേശു നടന്നു, ഭക്ഷണം കഴിച്ചു.
ശിഷ്യന്മാരുടെ കൂടെ ആഹാരങ്ങൾ കഴിക്കുകയും പ്രബോധിപ്പിക്കുകയും താൻ ജീവിച്ചിരിക്കുന്നു എന്ന ദൃഷ്ടാന്തം താൻ വെളിപ്പെടുത്തുകയും ചെയ്ത നാൽപ്പത് ദിനരാത്രങ്ങൾ. അവസാനം അതിൻ്റെ അവസാന നിമിഷത്തിൽ ഒലിവുമലയിൽ വെച്ചാണ് യേശു സ്വർഗാരോഹണം ചെയ്യുന്നത്. രഹസ്യമായിട്ടല്ല യേശു കയറിപ്പോയത്. ശിഷ്യന്മാരെ നിർത്തി പരസ്യമായിട്ടാണ് യേശു മേഘങ്ങൾ കവർ ചെയ്ത് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത്. ആ യേശു കർത്താവ് പറഞ്ഞ അവസാനത്തെ ഒരു പ്രബോധനമാണ്, ഒരു വാഗ്ദത്തമാണ് നാം ഇന്ന് പകൽ വായിച്ച വാക്യം. ഈ വാക്യത്തെ ഒരു പ്രബോധനമായോ ഒരു ഉപദേശമായോ ഒരു വാഗ്ദത്തമായോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും തിരിച്ച് പഠിക്കാവുന്നതാണ്. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ വാക്യം നമുക്കുള്ള ഒരു പ്രവചനമാണ്, ഒരു വാഗ്ദത്തമാണ്. ഇവിടെ വായിച്ച വാക്യം ഇങ്ങനെയാണ്: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ, ആരുടെ മേൽ വരുമ്പോൾ? നിങ്ങളുടെ മേൽ വരുമ്പോൾ, നമ്മുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട്. അപ്പം അവിടെ യേശു കർത്താവ് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരും. വന്നാൽ പിന്നെ അവിടെ സംഭവിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിലേക്ക് നിറവേറപ്പെടുക എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിൽ നിറവേറപ്പെടുക. ആ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നാലുള്ള വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ എന്താണ് എന്ന് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വന്നാൽ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മളിലേക്ക് വന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന വ്യതിയാനങ്ങൾ, രൂപമാറ്റങ്ങൾ അത് സ്വാഭാവികമായി നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നതാണ്. നമ്മളെ മാറ്റിമറിക്കുന്ന, നമ്മുടെ നിലവാരങ്ങൾക്ക് വ്യത്യാസം വരുത്തുന്ന, നമ്മുടെ സാഹചര്യങ്ങളെ തിരുത്തി മറിക്കുന്ന, നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുന്ന, നമ്മളെ എവിടെയാണോ താണുപോയത് അവിടെ ഉയർത്തുന്ന ഒരു വലിയ ശക്തിയാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുന്നത് സകല സത്യത്തിലും വഴി നടത്തുന്നതാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വഴികാട്ടിയാണ്, പരിശുദ്ധാത്മാവ് ഉപദേഷ്ടാവാണ്, പരിശുദ്ധാത്മാവ് ഒരു പിതാവാണ്, പരിശുദ്ധാത്മാവ് ഒരു സുഹൃത്താണ്, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്. അപ്പോൾ നോക്കുക, യേശു പറയുകയാണ്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ, യേശുവിൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ശക്തി ലഭിക്കും. ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കുന്നോ? കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വന്നാൽ നിങ്ങൾ ശക്തി പ്രാപിക്കും. എവിടെയാണ് ശക്തി പ്രാപിക്കേണ്ടത്? ക്ഷയിച്ചുപോയ മേഖലകളിൽ, ശക്തിയില്ലാതെ വാടിയിരിക്കുന്ന സാഹചര്യങ്ങളിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മുടെ സ്ഥിതിക്ക് വ്യത്യാസം വരികയാണ്. നല്ല എനർജി ഉണ്ടാകും, നല്ല കാഴ്ചപ്പാടുണ്ടാകും, നല്ല രോഗസൗഖ്യം സംഭവിക്കും, കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകില്ല, കുടുംബത്തിൽ അസമാധാനമുണ്ടാകില്ല. കാരണം പരിശുദ്ധാത്മാവ് വസിക്കുവാൻ പ്രവർത്തിക്കുവാൻ തുടങ്ങിയാൽ ഒരു ശക്തിക്കും പിന്നെ അവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് വേണം യെരൂശലേമിലും യഹൂദയിലും ശമരിയയിലും എൻ്റെ സാക്ഷികൾ ആകുവാൻ. യേശു കർത്താവ് പറയുകയാണ്, ഞാൻ സ്വർഗത്തിലേക്ക് പോകുകയാണ്. എൻ്റെ പിതാവിൻ്റെ വാസസ്ഥലത്തിൽ അനേക സ്ഥലമുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നേരത്തെ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്. കാരണം ഞാൻ പോയാൽ നിങ്ങൾക്ക് അവിടെ ഒരു വാസസ്ഥലം ഞാൻ പണിയും. ആ വാസസ്ഥലത്തിൻ്റെ പണി കഴിയുമ്പോൾ, ആ വീടിൻ്റെ പണി കഴിയുമ്പോൾ ഞാൻ വീണ്ടും ഭൂമിയിലേക്ക് വരും. ഞാൻ വരുന്നത് ഇനിയും കന്യകയിൽ ജനനമെടുക്കാൻ വേണ്ടിയല്ല. ഇനി ആർക്കെങ്കിലും മറുവിലയായി എൻ്റെ രക്തം കൊടുക്കാനോ ശരീരം കൊടുക്കാൻ വേണ്ടിയല്ല ഞാൻ വരുന്നത്. ഇനിയും ഞാൻ വരുന്നത് എനിക്കായി കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ ഞാൻ ചേർക്കാനാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് യേശു കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എൻ്റെ അസാന്നിധ്യത്തിൽ, ഞാനില്ലാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്താൻ മറ്റൊരാത്മാവിനെ ഞാൻ നിങ്ങളുടെ മേൽ പകരുകയാണ്. അതാണ് തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ്. നമ്മെ വഴി നടത്താൻ, നേർവഴി കൊണ്ടുപോകാൻ, കുഞ്ഞെ അത് തെറ്റാണ്, ഇതാകുന്നു വഴി എന്ന് പറഞ്ഞു തരാൻ മൂന്നാമതൊരാത്മാവിനെ, പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ കർത്താവ് നൽകുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കുകയാണ്. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ മാറ്റങ്ങൾ എന്താണ് സംഭവിക്കുന്നത്? ഒന്നാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് വരും എന്ന് പറഞ്ഞെങ്കിൽ രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് വന്നു. മർക്കോസിൻ്റെ മാളിക മുറിയിൽ രണ്ടാം അധ്യായത്തിൽ അവർ ഒരുമിച്ചിരുന്ന് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്നൊരു മുഴക്കം ഉണ്ടായി. അടുത്തത് വായിക്കുക, അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. ഇപ്പൊ പരിശുദ്ധാത്മാവ് വന്നാലുള്ള ആദ്യത്തെ പ്രവൃത്തി എന്ന് പറയുന്നത് വീട് മുഴുവനും നിറയും. വീട് നിറയുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഓർത്തു നോക്കിക്കേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മുടെ വീട് നിറഞ്ഞാലുള്ള അനുഭവം ഒന്ന് ഓർത്തു നോക്കിക്കേ. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ വീടിനകത്ത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ ശലോമോന്റെ ആലയത്തിൽ പ്രതിഷ്ഠ സമയത്ത് പുക പൊങ്ങിയെന്ന് നമ്മൾ കാണുന്ന പോലെ നമ്മുടെ വീടിനകത്ത്, അത് വലിയ വീടാകാം, കൊച്ചു വീടാകാം, വാടക വീടാകാം, സ്വന്തം വീടാകാം, നോക്കുക, ക്വാർട്ടേഴ്സാകാം, ഫ്ലാറ്റാകാം, വില്ലയാകാം, കുടിലാകാം, എന്തുമാകട്ടെ, നമ്മൾ പാർക്കുന്ന വീട്ടിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ എത്ര സന്തോഷമായിരിക്കും ആ വീടില്ലേ? കാരണം പരിശുദ്ധാത്മാവ് ഉള്ളിടത്ത് അന്ധകാര ശക്തിയില്ല, പരിശുദ്ധാത്മാവ് ഉള്ളിടത്ത് മന്ത്രവാദ ശക്തിയില്ല, കൂടോത്രമില്ല, ആവിചാരമില്ല, പകയില്ല, പിണക്കമില്ല. പരിശുദ്ധാത്മാവുള്ള ഒരു വീട്ടിൽ ആനന്ദമാണ്, പരിശുദ്ധാത്മാവുള്ള വീട്ടിൽ അനുഗ്രഹമാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്ന ഒരുവൻ്റെ ഭവനത്തിൽ ആത്മസാന്നിധ്യവും ആത്മചൈതന്യവും ഉണ്ടാകും. അവിടെ എതിരുകൾക്കും പോരാട്ടത്തിനും സ്ഥാനമില്ല. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നാൽ, നമ്മുടെ വീട്ടിൽ വന്നാൽ, നമ്മുടെ വീട് എന്ത് ചെയ്യും? അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ വീടിന് ഒരനുഗ്രഹം വേണമെങ്കിൽ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്വാഗതം ചെയ്യണം. നിങ്ങളുടെ വീടിനകത്ത് പരിശുദ്ധാത്മാവ്, welcome to holy spirit എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ ഞങ്ങളിലേക്ക് വരണമേ, ഞങ്ങളുടെ വീട്ടിലേക്ക് വരണമേ എന്ന് പറഞ്ഞ് ദിനംതോറും നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാ ദിവസങ്ങളും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കിടക്കയിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, ഇന്നെൻ്റെ വീടിനെ നിറയ്ക്കണേ, ശൂന്യതകൾ മാറ്റണേ, ദാരിദ്ര്യം മാറ്റണേ, സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണേ, അനർത്ഥങ്ങൾ ഉണ്ടാകരുതേ, അവയിൽ നിന്നെല്ലാം ഞങ്ങളെ കവർ ചെയ്യണമേ. പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്വാഗതം ചെയ്യണം. എല്ലാ ദിവസവും വൈകിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്യണം. ഇടസമയങ്ങളിലും ദൈവം നിങ്ങൾക്ക് തരുന്ന സമയങ്ങളൊക്കെ പരിശുദ്ധാത്മാവേ നീ ഞങ്ങളിലേക്കൊന്ന് നിറയണമേ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങനെ നിങ്ങൾ ആരാധിക്കുമ്പോൾ, അങ്ങനെ നിങ്ങൾ ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യമായ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യമായ കൃപയും നിങ്ങളുടെ ഭവനത്തിൽ നിറയുമ്പോൾ നിങ്ങളുടെ ഭവനം മറ്റുള്ള വീടുകളെക്കാൾ എല്ലാം അനുഗ്രഹിക്കപ്പെട്ട ഭവനം ആയിരിക്കും. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങളുടെ ചുറ്റുമുള്ള ഭവനങ്ങളിൽ ദുഃഖം തളം കെട്ടി നിൽക്കുമ്പോൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അനുസരണക്കേടിൻ്റെയും പകയുടെയും പിണക്കത്തിൻ്റെയും ശക്തികൾ കൊടികൊണ്ട് നിൽക്കുമ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന, പരിശുദ്ധാത്മാവിൽ ആരാധിക്കുന്ന, പരിശുദ്ധാത്മാവ് നിയോഗിക്കുന്ന അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ വായിച്ച മൂന്നാമത്തെ വാക്യത്തിൽ വായിച്ചതുപോലെ വീട് മുഴുവനും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുകയാണെങ്കിൽ നമ്മുടെ ദൈവം നമ്മുടെ ഭവനത്തെ അനുഗ്രഹിച്ചിരിക്കും. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്, എൻ്റെ കർത്താവെ ഞാൻ പാർക്കുന്ന വീട്ടിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണമേ?
അത് എന്നിൽ മാത്രമല്ല, എൻ്റെ വീടിലും എനിക്കുള്ളതിലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് കൊണ്ട് മറയ്ക്കണമേ എന്ന് പറയണം. ഇവിടെ ഇതാ വായിക്കുന്നു, അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും എന്ത് ചെയ്തു? നിറച്ചു. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം മർക്കോസ് എന്ന് പറയുന്ന ശിഷ്യൻ്റെ ഭവനത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മേൽ ഇടിമുഴക്കം പോലെ ശബ്ദത്തോടു കൂടെ പരിശുദ്ധാത്മാവ് അവരിലേക്ക് ആഗമിക്കുമ്പോൾ അവരുടെ വീട് മുഴുവൻ എന്ത് ചെയ്തു? നിറഞ്ഞു. നിങ്ങളുടെ വീട് പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ. അടുത്ത വായിക്കുന്നു, അഗ്നിജാല പോലെ പിളർന്നൊരു നാവുകൾ അവരുടെ മേൽ പതിഞ്ഞു. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ എന്ത് ചെയ്തു? പതിഞ്ഞു. അവരിൽ ഓരോരുത്തൻ മേൽ പതിഞ്ഞു. അവരിൽ ഓരോരുത്തൻ്റെ മേലും എന്ത് ചെയ്തു? പരിശുദ്ധാത്മാവ് പതിഞ്ഞു. എന്നിട്ട് പറയുകയാണ്, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നപ്പോൾ അവർ ഓരോരുത്തരും നിറഞ്ഞു. ഇപ്പൊ വീട്ടിൽ മാത്രമല്ല നിറവുണ്ടാകേണ്ടത്, നമ്മൾ വസിക്കുന്ന ഭവനത്തിൽ മാത്രമല്ല, നമ്മൾ വസിക്കുന്ന ഭവനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള വീടാണെങ്കിൽ ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അറിയാം, ആ വീടിൻ്റെ ആ സെറ്റപ്പ് കാണുമ്പോൾ അറിയാം എന്തൊരു സാന്നിധ്യമുള്ള വീടാണ്. ചില വീടുകളൊക്കെ ചെല്ലുമ്പോൾ പെട്ടെന്ന് ഇറങ്ങി പോകണമെന്ന് തോന്നുകയാണ്. എന്തോ ഒരു അന്ധകാരം, അസ്വസ്ഥത, ബുദ്ധിമുട്ട്, എല്ലാം അലങ്കോലപ്പെട്ട് വൃത്തിഹീനമായി കിടക്കുന്ന വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ചില വീടുകളൊക്കെ ചെല്ലുമ്പോൾ കൊച്ചു വീടായിരിക്കും, ഈ പറയത്തക്ക നിലയിലുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണില്ല. പക്ഷെ ആ അച്ചടക്കവും ആ അടുക്കും ചിട്ടയും ആ വൃത്തിയും ആ ഭംഗിയും കാണുമ്പോൾ നമുക്കറിയാം ഇവിടെ ഒരു അസാധാരണമായ ഒരു ദൈവസാന്നിധ്യം ഇവിടെ എന്തുണ്ട്, വസിക്കുന്നുണ്ട്. അവിടുന്ന് എഴുന്നേറ്റ് പോകുവാൻ നമുക്ക് തോന്നുകയില്ല. അതാണ് പരിശുദ്ധാത്മാവ് ഒരു വീടിനിൽ വസിച്ചാലുള്ള ഗുണം. പ്രാർത്ഥിച്ചോ, നിങ്ങൾക്കും അങ്ങനെ ഒരു ഭവനം ദൈവം തരാൻ പോവുകയാണ്. ഭവനമുള്ളവർ പ്രാർത്ഥിച്ചോ, ദൈവം അങ്ങനെ ഒരു ഭവനം ദൈവം നിങ്ങളുടെ ഭവനമാക്കാൻ പോവുകയാണ്. ഭവനം ഇല്ലാത്തവർ പ്രാർത്ഥിച്ചോ, അങ്ങനെ ഒരു ഭവനം ദൈവം നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ, ഒരു വീട് വേണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, ഈ ദിവസങ്ങൾ അതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, നാളുകൾ കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ടല്ലോ. നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതോട് ഞാൻ പറയാം, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ എനിക്ക് ഇത്ര റൂമും ഇത്ര അറ്റാച്ച്ഡും ഇത്ര കാർപോച്ചും ഇത്ര വലിയ വിശാലതയുള്ള വീട് എനിക്ക് തരണമെന്നല്ല പ്രാർത്ഥിക്കണ്ടേ. കർത്താവെ, ഒരു ചെറിയ വീടാണെങ്കിലും അത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വീട്, ദൈവസാന്നിധ്യം നിറഞ്ഞ തുളുമ്പി നിൽക്കുന്ന ഒരു വീട്, അങ്ങനെ ഒരു വീട് തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെ ചില വീടുകൾ കർത്താവ് തരാൻ പോകുന്നു എന്ന് പരിശുദ്ധാത്മാവ് പ്രവചിക്കാൻ എന്നോട് പറയുന്നു. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ആരോടൊക്കെയോ ദൈവാത്മാ പറയുന്നു, നിന്റെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും മറുപടിയായി ദൈവം ഒരു വീട് തരാൻ പോവുകയാണ്. ഭാരപ്പെടേണ്ട, അറിയാത്തൊരു വാതിൽ കർത്താവ് നിനക്ക് വേണ്ടി ഇന്ന് രാവിലെ തുറക്കാൻ പോവുകയാണ്. ചില വ്യക്തികളെ കർത്താവ് എഴുന്നേൽപ്പിക്കും, ചില ബാങ്ക് മാനേജർമാരോട് കർത്താവ് സംസാരിക്കും, നീ ഇട്ടിട്ട് പോയ നടക്കത്തില്ല, പക്ഷെ നീ കൊതിച്ച വിഷയമാണ് ആ വസ്തു, നീ കൊതിച്ചതാ, ആ വീട് നീ കൊതിച്ചതാ, പക്ഷേ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നീ ഇട്ടിട്ട് പോയി. പക്ഷെ കർത്താവിനോട് പറയുന്നു, നീ കൊതിച്ചതായ ആ വസ്തു അല്ലെങ്കിൽ ആ വീട് നിന്റെ കൈ കർത്താവ് കൊണ്ട് തരാൻ പോവുകയാണ്. അതിനുള്ള വഴി കർത്താവ് നിനക്ക് തരാൻ പോവുകയാണ്. നിന്റെ സ്ഥിതി കർത്താവ് മാറ്റാൻ പോവുകയാണ്. അപ്പം ആത്മനിറവുള്ളൊരു വീടിനു വേണ്ടി, പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വീടിനു വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ദൈവം നിങ്ങളെ മാറ്റാൻ പോവുകയാണ്. ഇവിടെ രണ്ടാമത് പറയുകയാണ്, ഓരോരുത്തൻ്റെ മേൽ നിറഞ്ഞു. കുടുംബത്തിൻ്റെ മേൽ നിറഞ്ഞു എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അവരിൽ ഓരോരുത്തൻ്റെ മേലും നിറഞ്ഞു. ഭാര്യയുടെ മേൽ നിറഞ്ഞു എന്നല്ല, ഭർത്താവിൻ്റെ മേൽ നിറഞ്ഞു എന്നല്ല. ചില വീടുകളിൽ ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുള്ള ആമ ചിലപ്പോൾ ഭാര്യ മാത്രമായിരിക്കും, ഭർത്താവ് വെള്ളമടിച്ച് പുകവലിച്ച് നടക്കുന്ന വ്യക്തിയായിരിക്കും. ചിലപ്പോൾ മാതാപിതാക്കൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വീടായിരിക്കും, പക്ഷെ മക്കൾ തലതിരിഞ്ഞ് ജീവിതം നയിക്കുന്ന ഒരു ഭവനമായിരിക്കും. ചിലപ്പോൾ ഭർത്താവ് പരിശുദ്ധാത്മാവിനോട് നിൽക്കുന്ന ഒരു ഭവനമായിരിക്കും, പക്ഷെ ഭാര്യ കടകം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഭവനമായിരിക്കും. എന്നാൽ ഇവിടെ ഇതാ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭവനത്തെ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ വീട് നിറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിറയും. ഞാൻ പറഞ്ഞ പദമല്ല, അവിടെ എഴുതി വച്ചിട്ടുണ്ട്. രണ്ടാം അധ്യായം അപ്പോസ്തല പ്രവൃത്തി വായിച്ചാൽ മതി, അവിടെ എഴുതി വച്ചിട്ടുണ്ട്. നമുക്കുള്ള ദൂതാണ് എഴുതി വച്ചിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു നിറവ് കർത്താവ് തരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വീട് മാത്രമല്ല, വ്യക്തിപരമായി ഓരോരുത്തനും പരിശുദ്ധാത്മാവിനാൽ നിറയും. മക്കളും ഭാര്യയും ഭർത്താവും നിറയും. വീട്ടിൽ അഞ്ചു പേരോ നാലു പേരോ മൂന്ന് പേരോ ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങൾ മുഴുവനും പരിശുദ്ധാത്മാവിനാൽ നിറയും. വിശ്വസിക്കുന്നെങ്കിൽ സ്തോത്രം ചെയ്യുക. അപ്പോൾ പരിശുദ്ധാത്മാവ് വന്നാലുള്ള ഗുണം, വീട് നിറയും. രണ്ട്, വ്യക്തിപരമായ നിറവ് കർത്താവ് തരും. വ്യക്തിപരമായ നിറവ് പ്രാപിച്ചുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നിങ്ങളതിനെ തരണം ചെയ്യും, ജയിക്കും. ദാവീദ് കാട്ടിക്കിടന്നു വ്യക്തിപരമായ നിറവ് പ്രാപിച്ചു. വീട്ടിൽ കൊണ്ടുവന്നു, അവൻ്റെ മേൽ തൈലക്കൊമ്പിൽ നിന്നും തൈലം ഒഴിച്ചു ശാമുവേൽ പ്രവാചകൻ. അവൻ അഭിഷിക്തനായി മാറി, അഭിഷേകമുള്ളവനായി മാറി. പിന്നീട് കാണുന്നു, അവൻ്റെ അപ്പനോ അവൻ്റെ സഹോദരന്മാരോ അഭിഷേകം നിറഞ്ഞതെന്നല്ല, അവൻ ഒറ്റയ്ക്ക് വ്യക്തിപരമായി ദാവീദ് എന്ത് ചെയ്തു? അഭിഷേകത്താൽ നിറഞ്ഞു. കുറെ കാലം കഴിഞ്ഞപ്പോഴാണ് ഗോലിയാത്ത് തന്നെ നേരെ പ്രതിസന്ധിയായി വന്നു. ശൗലിനെ വെല്ലുവിളിക്കുന്ന കണ്ടപ്പോൾ ദാവീദ് അത് ഏറ്റെടുക്കുകയാണ്. കുറെ കല്ലും പറക്കിക്കൊണ്ട് കവണയുമായിട്ട് ദാവീദ് ഗോലിയാത്തിനടുക്കിലേക്ക് ചെല്ലുമ്പോൾ ഗോലിയാത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ എന്താ നായാണോ നീ ഈ കല്ലും പറക്കിക്കൊണ്ട് വരാനെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ അവൻ പ്രാപിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം വ്യക്തിപരമായി പ്രാപിച്ച അഭിഷേകം കൊണ്ട് അവൻ ആ കവണയ്ക്കകത്ത് കാ ആ തോട്ടിൽ നിന്നും പറക്കിയെടുത്ത അഞ്ച് കല്ലിൽ നിന്നും ഒരു കല്ല് കവണയിൽ വെച്ച് കറക്കി ആ ഗോലിയാത്തിൻ്റെ തിരുനെറ്റി നോക്കി എറിഞ്ഞവനെ താഴെയിട്ട് അവൻ്റെ പുറത്ത് കയറി നിന്നിട്ട് അവൻ്റെ അരയിൽ ഇരുന്ന വാള് ദാവീദെടുത്ത് അവൻ്റെ തല വെട്ടിക്കളഞ്ഞ വ്യക്തിപരമായി പ്രാപിച്ച അഭിഷേകത്തിൻ്റെ ശക്തിയാണ്.
ഒരിക്കലൊരു കരടിയും സിംഹവും ഒക്കെ അവൻ്റെ ജീവിതത്തിൽ വന്നു. അപ്പൻ്റെ ആടുകളെ തിന്നുകളയാൻ വേണ്ടി വന്നപ്പോൾ അവർ അതിനെ കീറിക്കളഞ്ഞു. മേത്താടിയും കീത്താടിയും കൂടെ ചേർത്ത് വലിച്ചു കീറിക്കളഞ്ഞു. അത് വ്യക്തിപരമായി പ്രാപിച്ച അഭിഷേകമാണ്. അപ്പോൾ തന്നെ നോക്കുക, ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ അങ്ങനെയാണ് കാണുന്നത്. കീറിക്കളയുന്ന അഭിഷേകത്തിൻ്റെ ശക്തി. ഇപ്പോൾ വ്യക്തിപരമായ ഒരഭിഷേകം, സഹോദരങ്ങളുടെ മുമ്പിലിട്ട് അനുഗ്രഹിക്കുന്ന ഒരനുഗ്രഹം. ഇന്ന് രാവിലെ വിശ്വസിക്കൂ, നിങ്ങളിലും ഒരു വ്യക്തിപരമായ ഒരനുഗ്രഹം, ഒരഭിഷേകം വേണമെന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? വ്യക്തിപരമായ അഭിഷേകം പ്രാപിച്ച സഹോദര സഹോദരി കുഞ്ഞെ, നീ വ്യക്തിപരമായ ഒരഭിഷേകം പ്രാപിച്ച വ്യക്തിയാണെങ്കിൽ നീ ചെല്ലുന്ന സ്ഥലം അനുഗ്രഹിക്കപ്പെടും. പൂട്ടിയിട്ടിരിക്കുന്ന കമ്പനിയിൽ നീ ചെന്നാൽ അതിൻ്റെ ബന്ധനം അഴിയും. ജോലി സ്ഥാപനങ്ങൾ തകർന്നു കിടക്കുകയാണെങ്കിൽ നീ കാല് കുത്തിയാൽ അവിടെ അത്ഭുതം നടക്കും. നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. നിന്റെ ഭവനത്തിൽ നീ തെക്കോട്ടും വടക്കോട്ടും നടക്കുമ്പോൾ ഭവനത്തിൻ്റെ അകത്തെ അന്ധകാര ശക്തികൾ നിന്റെ കാലൊച്ച കേൾക്കുമ്പോൾ മാറിപ്പോകും. കാരണം നിന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തിയെ വ്യക്തിപരമായി പ്രാപിക്കണം. ഈ ശക്തി കൂട്ടത്തോടെ പ്രാപിക്കേണ്ടതല്ല, അവരിൽ ഓരോരുത്തൻ്റെ മേലും അഗ്നിനാവോടുകൂടെ വെളിപ്പെട്ടെന്ന ഓരോരുത്തരും പ്രാപിക്കേണ്ടതാണ്. ഇന്ന് രാവിലെ ഈ അഭിഷേകം കൊതിക്കുന്ന എത്ര പേരുണ്ട്? ഈ അഭിഷേകത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ന് രാവിലെ എത്ര പേർ കൊതിക്കുന്നു, എൻ്റെ വീട് അഭിഷേകത്താൽ നിറയണേ, എന്നെ വ്യക്തിപരമായ അഭിഷേകത്തിൽ നിറയ്ക്കണേ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. ഒന്ന് ഒന്ന് ആമേൻ അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ വായിച്ചു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. നിങ്ങളുടെ വീട് ശക്തിപ്പെടും, നിങ്ങൾ ശക്തിപ്പെടും, നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കട്ടെ, ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ലൊരു ആലോചനയ്ക്കായി സ്തോത്രം. വ്യക്തിപരമായ അനുഗ്രഹങ്ങളും വീടിനകത്ത് ചില അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകുമെന്ന്, പരിശുദ്ധാത്മാവിൽ കൂടെ ഞങ്ങൾക്കത് പ്രാപിക്കാൻ കഴിയുമെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവിക വെളിപ്പാടിനായി സ്തോത്രം. ഈ ജനത്തെ കർത്താവ് അനുഗ്രഹിക്കണം. ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണം. രോഗികളായിരിക്കുന്നവരെ കർത്താവ് സൗഖ്യമാക്കണം. കടഭാരത്തിൽ കൂടെ കഴിയുന്നവരെ കർത്താവ് വിടുവിക്കണം. ദൈവകൃപ കൊണ്ടും ദൈവിക ബലം കൊണ്ടും ഇവർ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. സകല അന്ധകാര ശക്തികളും ബന്ധനങ്ങളും അഴിഞ്ഞു മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കട്ടെ, അഭിവൃദ്ധി തന്നെ പ്രാപിക്കട്ടെ. ദൈവത്തിൻ്റെ നാമത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹം അനുഭവിക്കുവാൻ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ നാമത്തിൽ, പുത്രൻ്റെ നാമത്തിൽ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇവരെ ഞാൻ ബ്ലസ് ചെയ്യുന്നു. ഇതൊരനുഗ്രഹമായി മാറണം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവ് വന്നാൽ നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ അനുഗ്രഹം പ്രാപിക്കാൻ പ്രാർത്ഥിക്കൂ, യാചിക്കൂ. കർത്താവ് നിങ്ങളുടെ മേൽ അഭിഷേകത്തെ പകരും. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.